Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
കടവൂരിൽ ബസ്സിറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ അമിത വേഗത്തിലെത്തിയ കാറിടിച്ചു തെറിപ്പിച്ച് ഏഴു വയസ്സുകാരന് ദാരുണാന്ത്യം. അരിക്കുഴ സ്വദേശി മാത്യുവിന്റെ മകൻ മിലനാണ് മരിച്ചത്. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ച് ഏഴു വയസ്സുകാരന് ദാരുണാന്ത്യം. muvattupuzha കാളിയാർ റോഡിൽ കടവൂരിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ അരിക്കുഴ പുതുപ്പരിയാരം പേടിക്കാട്ടുകുന്നിൽ മാത്യുവിന്റെ മകൻ മിലൻ ആണ് മരിച്ചത്. അമ്മ വീട്ടിലെത്തിയ മിലൻ മുത്തശ്ശിയോടൊപ്പം പനിക്ക് മരുന്ന് വാങ്ങി മടങ്ങുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. കടവൂർ ഹെൽത്ത് സെന്റർ പടിയിൽ സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ മിലനെ അമിതവേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. മീറ്ററുകളോളം ദൂരത്തേക്ക് തെറിച്ചു വീണ മിലനെ കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Nediyasala Saint Mary's U P school വിദ്യാർത്ഥിയാണ് മരിച്ച മിലൻ. മിലന്റെ സംസ്കാരം ഞായറാഴ്ച രണ്ട് മുപ്പതിന് നെടിയശാല സെന്റ് മേരീസ് പള്ളിയിൽ നടത്തപ്പെടും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.